കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ കിണറിന്റെ ആൾമറയും തൂണുകളും ഇടിഞ്ഞു വീണ് കൊട്ടാരക്കര അഗ്നിരക്ഷാ നിലയത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറടക്കം മൂന്ന് പേർ മരണപ്പെട്ട സംഭവത്തിൽ നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ചത് തീർച്ചയായും ആ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥനായ സോണി എന്ന മുപ്പത്തിയാറുകാരന്റെ മരണമായിരുന്നു. നഷ്ടപ്പെട്ട മറ്റു മൂന്ന് ജീവനുകൾക്കും വിലയുണ്ടെങ്കിലും എത്രത്തോളം ആത്മാർത്ഥതയും ത്യാഗവും റിസ്കുമെല്ലാം നിറഞ്ഞ ജോലിയാണ് നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരുടെ എന്ന് മലയാളികൾ ഒന്നുകൂടി തിരിച്ചറിഞ്ഞ ദിവസം കൂടിയാണ് കടന്നുപോയത്. മഴയത്ത് പുലമൺ തോട്ടിൽ നിന്ന് വീടുകളിലേക്ക് കയറിയ വെള്ളമൊഴുക്കി വിട്ട ശേഷം സഹപ്രവർത്തകരുമായി മടങ്ങവേ അർദ്ധരാത്രി പിന്നിട്ടപ്പോൾ എത്തിയ ആ ഫോൺ കോൾ അത് മരണത്തിലേക്കുള്ള വിളിയാകുമെന്ന് സോണി എസ് കുമാർ എന്ന അഗ്നിരക്ഷാ സേനാംഗം ഒരിക്കലും കരുതിയിട്ടുണ്ടാകില്ല. ആ ദൗത്യത്തിന് ശേഷം തങ്ങളുടെ സുഹൃത്തില്ലാതെ മടങ്ങുമെന്ന് ഒപ്പമുള്ളവരും സ്വപ്നത്തിൽ കരുതിയിരുന്നില്ല. കിണറ്റിൽ ചാടി യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ കിണറിന്റെ ആൾമറയും തൂണുകളും ഇടിഞ്ഞു വീണായിരുന്നു സോണിയുടെ മരണം. അതേസമയം സഹപ്രവർത്തകൻ ആശുപത്രിയിൽ മരിച്ചു എന്നറിഞ്ഞിട്ടും വേദന ഉള്ളിലൊതുക്കി ജീവനുകൾ രക്ഷിക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലായിരുന്നു അഗ്നിരക്ഷാ സേന. എത്ര മനോവിഷമത്തിലാണെങ്കിലും അത്തരത്തിൽ വിലപ്പെട്ട നിമിഷങ്ങൾ പാഴാക്കാതെ ഓരോ ജീവനുകളും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മുടെ അഗ്നിരക്ഷാ സേനാ വിഭാഗം. കിണറിന്റെ ആൾമറയും തൂണുകളും ഇടിഞ്ഞു വീണ് കൊട്ടാരക്കര അഗ്നിരക്ഷാ നിലയത്തിലെ fire and rescue officer Attingal Elamba H എസിന് സമീപം ഹൃദ്യത്തിൽ സോണി എസ് കുമാർ, നെടുവത്തൂർ ആനക്കോട്ടൂർ പടിഞ്ഞാറ് മുണ്ടുപാറ മുകളുവിള ഭാഗം സ്വപ്നവിലാസത്തിൽ അർച്ചന, അർച്ചനയുടെ സുഹൃത്ത് കൊടുങ്ങല്ലൂർ ആഴിക്കോട് മാങ്ങാമ്പറമ്പിൽ ശിവകൃഷ്ണ എന്നിവരായിരുന്നു മരിച്ചത്. കിണറ്റിലേക്കിറങ്ങിയ സോണി മോട്ടോറിന്റെ പൈപ്പിൽ പിടിച്ചു കിടന്ന അർച്ചനയെ വലയിലാക്കി മുകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെ ആൾമറയുടെ ഭാഗവും തൂണുകളും തകർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. ഒരു കൈ കൊണ്ട് തൂണിൽ പിടിച്ച് കിണറിനുള്ളിലേക്ക് ടോർച്ച് തെളിച്ച് നിൽക്കുകയായിരുന്ന ശിവകൃഷ്ണയും കിണറ്റിലേക്ക് വീണു. സുഹൃത്ത് ശിവകൃഷ്ണയുമായുള്ള തർക്കത്തെ തുടർന്നാണ് അർച്ചന കിണറ്റിലേക്ക് ചാടിയത്. സൺഡേ സ്ക്വാഡിലെ അംഗമായിരുന്ന സോണിക്കും സംഘത്തിനും എത്തിയ നാലാമത്തെ ഫോൺ കോളായിരുന്നു അത്. കിണറ്റിൽ ഒരു യുവതി വീണു, വേഗം എത്തണം. ആദ്യത്തെ രക്ഷാപ്രവർത്തനം ആയൂരിലെ തീപിടുത്തമായിരുന്നു. വൈകിട്ട് അഞ്ച് അൻപത്തിനാലിന് ആയൂരിലേക്ക് പോയി തീകെടുത്തി രാത്രി എട്ട് അൻപതിന് തിരികെ എത്തി. പത്ത് പതിനഞ്ചിന് രണ്ടാമത്തെ വിളിയെത്തി. എം സി റോഡിൽ കരിക്കകത്ത് മരം വീണ് ബൈക്കടിയിൽപ്പെട്ടെന്നായിരുന്നു വിളി. സഹപ്രവർത്തകരായ ജയകൃഷ്ണനും സുഹേലിനുമൊപ്പം മരം മുറിച്ചു നീക്കി ഗതാഗതം സുഗമമാക്കി. മഴയിൽ ഇഞ്ചക്കാട് വീട്ടിൽ വെള്ളം കയറുന്നത് തടഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. പിന്നാലെ യുവതി കിണറ്റിൽ വീണു കിടക്കുന്നു എന്ന വിളിയെത്തിയപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ സംഘം പുറപ്പെടുകയായിരുന്നു. Senior station officer M Venu, ഓഫീസർമാരായ സോണി, കെ ആർ ഹരിരാജ്, ജയകൃഷ്ണൻ എന്നിവരും ഹോംഗാർഡുകളായ ദിനുലാലും രാധാകൃഷ്ണപിള്ളയും ഡ്രൈവർ അജീഷും അടങ്ങുന്നതായിരുന്നു ഈ സംഘം.
ചെറിയൊരു കുന്നിന് മുകളിലേക്ക് ഇരുന്നൂറ് മീറ്ററോളം ദൂരം ഭാരമേറിയ രക്ഷാ ഉപകരണങ്ങളുമായി അർദ്ധരാത്രിയോടെ സംഘമെത്തി. എൺപത് അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് യുവതിയുടെ രക്ഷാഭ്യർത്ഥന കേട്ടു. സാഹസിക പ്രവർത്തനങ്ങൾക്ക് ഒട്ടും മടിയില്ലാത്ത സോണി തന്നെ കിണറ്റിലിറങ്ങാൻ മുൻകൈ എടുക്കുകയായിരുന്നു. അപകട വിവരം അറിഞ്ഞയുടൻ വീട്ടിലേക്ക് പാഞ്ഞെത്തിയ നാട്ടുകാർ എന്തു പറഞ്ഞ് വീട്ടുകാരെ സമാധാനിപ്പിക്കണമെന്നറിയാതെ വിഷമിച്ചു. ഗ്രന്ഥശാലയുടെയും റെസിഡന്റ് അസോസിയേഷന്റെയും എല്ലാം സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു സോണി. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ ഇളമ്പയിലെത്തിച്ച മൃതദേഹം അദ്ദേഹം പഠിച്ചിരുന്ന ഇളമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലും പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് മൂന്നേകാലോടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. ഒട്ടേറെ പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനായി ഒഴുകിയെത്തിയത്. യു കെയിലായിരുന്ന സോണിയുടെ സഹോദരി സുമി എസ് കുമാർ ദിവസങ്ങൾക്ക് മുൻപാണ് നാട്ടിലേക്കെത്തിയത്. കഴിഞ്ഞ ദിവസം മടങ്ങാനിരിക്കവെയാണ് അപകട വിവരം അറിയുന്നത്. ഞായറാഴ്ച വൈകിട്ട് അമ്മയെ വിളിച്ച് ഇന്നലെ എത്തുമെന്നും സോണി അറിയിച്ചിരുന്നു. Fire force D G P Nitin Agarwal, technical director A Noushad, regional fire force officer Abdul Rasheed, Siddhakumar, M L എമാരായ V Sasi, O S Ambika എന്നിവരടക്കം നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. ഫയർഫോഴ്സ് കൊല്ലം ജില്ലാ ഓഫീസർ രാംകുമാറും സംഘവും കൊട്ടാരക്കരയിൽ നിന്നും മൃതദേഹത്തെ അനുഗമിച്ചു. Fire force guard of honour നൽകി. സത്യത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സോണി പി എസ് സി പരീക്ഷകൾക്കുള്ള പരിശീലനം ആരംഭിച്ചിരുന്നു. പി എസ് സി പരീക്ഷയൊക്കെ ജയിച്ച് അഗ്നിരക്ഷാ സേനയിൽ നിയമനം ലഭിച്ചതും സ്വന്തം കഠിനാധ്വാനത്തിലൂടെ തന്നെയായിരുന്നു. ഒടുവിൽ പക്ഷേ നിരവധി പേരുടെ ജീവനുകൾ തിരികെ പിടിച്ച ആ രക്ഷാകരങ്ങൾക്കാണ് നെടുവത്തൂരിലെ ആ സാഹസിക രക്ഷാദൗത്യത്തിനിടെ ജീവനറ്റത്. സത്യത്തിൽ യുവതിയുടെ സുഹൃത്തായ ശിവകൃഷ്ണന്റെ അശ്രദ്ധയും ഇയാൾ കിണറിനടുത്തേക്ക് പോയതുമാണ് ഈ അപകടത്തിന് വഴിവെച്ചത്. അതായത് എല്ലാം തുടങ്ങിവെച്ചത് ശിവകൃഷ്ണൻ തന്നെയാണ്. ദുരന്തവ്യാപ്തി ഈ മരണത്തിലേക്ക് എത്തിച്ചതും ഇയാൾ തന്നെയെന്ന് പറയേണ്ടി വരും. അർച്ചനയും മൂന്ന് മക്കളുമാണ് നെടുവത്തൂരിലെ വീട്ടിൽ താമസം. അർച്ചനയുടെ സുഹൃത്തായ ശിവകൃഷ്ണൻ ഇവിടെ നിത്യസന്ദർശകനായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ശിവകൃഷ്ണൻ വീട്ടിലേക്കെത്തി. മദ്യക്കുപ്പിയും ഉണ്ടായിരുന്നു കൈവശം. വൈകിട്ട് വരെ മദ്യപിച്ചു. പിന്നീട് മദ്യപിക്കാനായി മദ്യക്കുപ്പി നോക്കിയെങ്കിലും കണ്ടില്ല. മദ്യക്കുപ്പി അർച്ചന മാറ്റിവെച്ചെന്നായിരുന്നു ആരോപണം. ഇത് വഴക്കായി. പിന്നീട് അർച്ചനയെ മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനമേറ്റ ദൃശ്യങ്ങൾ അർച്ചന സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ചു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ അർച്ചന തന്നെ പങ്കുവച്ചതിന് ശേഷമായിരുന്നു രാത്രിയോടെ അർച്ചന വീടിന് മുന്നിലുണ്ടായിരുന്ന കിണറ്റിലേക്ക് ചാടിയത്. ശിവകൃഷ്ണൻ തന്നെയാണ് അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ചതും. തുടർന്ന് കൊട്ടാരക്കരയിൽ നിന്ന് സോണി എസ് കുമാർ ഉൾപ്പെടെയുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തേക്കെത്തി. സോണിയാണ് അർച്ചനയെ കിണറ്റിലിറങ്ങി രക്ഷിക്കാനായി മുന്നിട്ടിറങ്ങിയതും. ഇതിനു മുൻപ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ അർച്ചനയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. എല്ലാ സംവിധാനങ്ങളുമായി കയർകെട്ടി സോണി കിണറ്റിലേക്ക് ഇറങ്ങി. അർച്ചനയെ സുരക്ഷിതമായി മുകളിലേക്ക് കയറ്റുന്നതിനിടെ ദുരന്തമുണ്ടായി. രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ കിണറിന് സമീപത്ത് നിന്ന് മാറി നിൽക്കാൻ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എല്ലാവരോടും പല തവണ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ശിവകൃഷ്ണൻ മാത്രം അനുസരിച്ചില്ല.
അർച്ചനയെ മുകളിലേക്ക് കൊണ്ടുവരുന്നതിനിടെ ശിവകൃഷ്ണൻ ടോർച്ചടിച്ച് വെളിച്ചം തെളിയിക്കാനായി കിണറിന് സമീപത്തേക്കെത്തി. ഇതോടെ കിണറിന്റെ കൈവരി തകർന്നു വീഴുകയായിരുന്നു. ഒപ്പം ശിവകൃഷ്ണനും കിണറ്റിലേക്ക് വീണു. തകർന്ന കൈവരിയുടെ കല്ലുകളും മറ്റും പതിച്ചതാകട്ടെ സോണിയുടെയും അർച്ചനയുടെയും ദേഹത്തേക്കായിരുന്നു. അതവരുടെ മരണകാരണമായി. ഒരുപക്ഷെ ഫയർഫോഴ്സിന്റെ ഈ നിർദ്ദേശങ്ങൾ ഈ യുവാവ്, മദ്യപിച്ച് ലക്കുകെട്ട ഈ യുവാവ് പാലിച്ചെങ്കിൽ ഇന്നയാൾ ഉൾപ്പെടെ ഈ മൂന്ന് ജീവനുകൾ നഷ്ടമാകില്ലെന്നുറപ്പാണ്. സോണി കിണറ്റിലേക്കിറങ്ങി അർച്ചനയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പാർശ്വഭിത്തിയോട് ചേർന്ന് നിന്ന് ടോർച്ചടിച്ച് നിൽക്കുകയായിരുന്നു ശിവകൃഷ്ണൻ. മദ്യലഹരിയിലായിരുന്ന ഇയാളോട് മാറി നിൽക്കാൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പലവട്ടം ആവശ്യപ്പെട്ടെങ്കിലും അത് ഇയാൾ ചെവിക്കൊണ്ടില്ല. അതിനിടെയാണ് ശിവകൃഷ്ണൻ നിന്നതിന്റെ എതിർഭാഗത്തെ പാർശ്വഭിത്തി ഇടിഞ്ഞത്. അതിനൊപ്പം ശിവകൃഷ്ണനും കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. പാർശ്വഭിത്തിയോട് ചേർന്ന് നിന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സുഫേൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഇതാണ് ഫയർഫോഴ്സ് നൽകുന്ന ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് നൽകുന്ന ഔദ്യോഗിക വിശദീകരണം. ഭർത്താവുമായി വേർപിരിഞ്ഞ അർച്ചനയ്ക്കൊപ്പം രണ്ടു മാസമായി താമസിക്കുകയായിരുന്നു അവിവാഹിതനായ ശിവകൃഷ്ണൻ. അർച്ചനയുടെ മക്കളും ശിവകൃഷ്ണന്റെ സുഹൃത്തും ഭാര്യയും അർച്ചനയുടെ വീട്ടിലുണ്ടായിരുന്നു. ഇവരുടെ മുന്നിൽ വെച്ചാണ് മദ്യലഹരിയിൽ ശിവകൃഷ്ണൻ അർച്ചനയെ ക്രൂരമായി മർദ്ദിച്ചതും. മദ്യക്കുപ്പി അർച്ചന ഒളിച്ചു വെച്ചതാണ് ഈ ഒരു പ്രകോപനത്തിന് കാരണമായതും. മുഖത്ത് പരിക്കേറ്റ അർച്ചന വീട്ടുമുറ്റത്തെ കിണറ്റിലേക്ക് ഈ ഒരു മനോവിഷമം കൊണ്ട് എടുത്തു ചാടുകയാണ്. എന്തായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും അത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നുവെന്നും ജോലിയോട് അത്രമേൽ ആത്മാർത്ഥതയുള്ള വ്യക്തിയാണെന്നുള്ളതും സഹപ്രവർത്തകരുടെയും പ്രദേശവാസികളുടെയും അവർ നൽകിയ മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണങ്ങളിലും സ്പഷ്ടമാണ്. ഏതാപത്തിലും ഓടിയെത്തും. സോണിയുടെ ആത്മാവിനോട് പോലും കടപ്പെട്ടിരിക്കണമെന്നും എത്ര റിസ്കിലും ജീവൻ പണയപ്പെടുത്തി ജോലി ചെയ്യുന്ന ആളുമെന്നാണ് പൊതുപ്രവർത്തകനായ നെൽസൺ തോമസ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സോണിയെ ഓർത്തെടുക്കുന്നത്. എന്തായാലും ഇവിടെ ലിവിങ് ടുഗദർ റിലേഷനിടയ്ക്കുണ്ടായ അടി, മർദ്ദനം, അത് വഴക്കുമെല്ലാം മൂന്ന് ജീവനുകളാണ് നഷ്ടപ്പെടുത്തിയത്. അതിലേറ്റവും വിലയേറിയ ജീവൻ ഇനിയും എത്രയോ ജീവനുകൾ ചേർത്ത് പിടിക്കേണ്ടിയിരുന്ന സോണിയുടെ ജീവൻ തന്നെ എന്നതിലും സംശയമില്ല. News desk, Focus News T V.